പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മിഥുനെക്കുറിച്ചുള്ള സത്യാവസ്ഥ മറച്ചു വയ്ക്കുകയാണ് ഇപ്പോൾ ബാലൻ എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലന്റെ ഭാര്യ. അതുകൊണ്ട് തന്നെ തന്നെ ചതിച്ച ആളുടെ കൂടെ ഇനി ഞാൻ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ വീട് വിട്ട് ഇറങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കാണുന്ന ബാലനാകട്ടെ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് തുറന്നു പറയുകയാണ്. എന്നെ വിശ്വസിക്കണം എന്ന് പറയുന്നുവെങ്കിലും ഗോമതി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നു. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട് എന്നും സത്യങ്ങളറിയാതെ ഇനി മടങ്ങി വരികയില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ഗോമതി ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവരും. മാത്രവുമല്ല, ബാലനോട് ഗോമതിയെ തിരികെ വിളിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുവെങ്കിലും അതിന് ആരും തന്നെ തയ്യാറാകുന്നുമില്ല. മാത്രവുമല്ല, ഞാൻ വിളിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ബാലൻ ഉറച്ചു നിൽക്കുന്നത് എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. Do like, share and subscribe.